ഷൊർണൂർ മുണ്ടായ LP സ്കൂളിന് സമീപം പള്ളത്ത് ബാലസുബ്രഹ്മണ്യന്റെ ഓടുമേഞ്ഞ വീടിന് മുകളിൽ ശക്തമായ കാറ്റിലും മഴയിലും തെങ്ങ് കടപുഴകി വീണു. വീടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. ആർക്കും പരിക്കില്ല. രാവിലെ 8 മണിയോടെയാണ് സംഭവം. വിവരമറിഞ്ഞതിനെ തുടർന്ന് നഗരസഭാ chairman MK Jayaprakash, vice chairperson P Sindhu, ward councillor P Jisha, CPM branch secretary Gopinath Palat എന്നിവർ ഉടൻ തന്നെ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനായി ഇവർ വില്ലേജ് അധികൃതരുമായി സംസാരിക്കുകയും വേണ്ട നടപടികൾ കൈക്കൊള്ളാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് വില്ലേജ് ഓഫീസർ VP Ajeesh സംഭവസ്ഥലം സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിച്ചു.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.